എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഗോഡസ് ടാരോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നോക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ അടുത്തതായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു റീഡിംഗ് എപ്പോഴാണോ എത്തുന്നത് ആ ഒരു സമയം മുതൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് വാലിഡ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെസനേറ്റ് ആകണം എന്നില്ല. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. മറ്റ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അപ്പോൾ ഏതൊരു റീഡിങ്ങിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ക്ലെയിം ചെയ്യാവുന്നതാണ്. എനർജി ക്ലെയിം ചെയ്ത് കമൻറ്റിലൂടെ ക്ലെയിം ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോഴും ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു റീഡിങ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വളരെ പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്ന് റിലാക്സ്ഡ് ആയിട്ട് ഈ ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തുകൊണ്ടും ഇതിൻ്റെ എനർജി നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ ലൈഫിൽ എന്താണ് അടുത്തതായി സംഭവിക്കാൻ പോകുന്നത്. Ace of Pentacle, financial blessing. Yes, ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് വന്നിട്ടുണ്ട്. സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരുപാട് പേരും ഫിനാൻഷ്യലി നിങ്ങൾ സ്ട്രോങ് ആകാൻ പോകുന്നു. Ten of Wands, Three of Pentacle, Hanged Man, Magician, Four of Cups, King of Wands, Ten of Pentacle, Queen of Pentacle. Top of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് ആയിട്ട് സംഭവിക്കാൻ പോകുന്നത് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്. ഇവിടെ ഏറെ കാർഡ്സ് വന്നിട്ടുണ്ട്. Three of Pentacle, Queen of Pentacle, Ten of Pentacle, Ace of Pentacle, Pentacle Pentacle Pentacle, എല്ലായിടത്തും പെൻറ്റക്കിൾ എനർജിയാണ്. അതായത് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ആണ് ഉടനെ തന്നെ അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കൊരു ഗേറ്റ് വേ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡിവൈനായിട്ട് ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് കൊണ്ടുതരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ അടുത്ത് തന്നെ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങൾ കൂടുതൽ ശക്തിപ്പെടാൻ പോവുകയാണ്, ഫിനാൻഷ്യലി കൂടുതൽ സ്ട്രോങ് ആകാൻ പോവുകയാണ്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടുള്ള വഴി ഇപ്പോൾ നിങ്ങൾക്ക് തുറന്ന് കിട്ടുന്നതാണ്.
നിങ്ങൾക്ക് ഈ അടുത്ത് തന്നെ ഒരു ജോബ് ഓഫർ ലഭിക്കാൻ പോകുന്നു. നിങ്ങളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അതല്ലെങ്കിൽ പുതിയൊരു കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഇത് നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നതാണ് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ്ങിനായിട്ട്. അതായത് നിങ്ങൾ സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാനായിട്ട് നിങ്ങൾ വേറൊരു രാജ്യത്തേക്ക് പോകുന്നതായിരിക്കാം. അപ്പോൾ പുതിയൊരു രാജ്യത്തേക്ക് നിങ്ങൾ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും നിങ്ങളിലേക്ക് ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഒരു ജോബ് ഓഫറായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ പാസ്സായിട്ടോ അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് എത്തിച്ചേരുന്നുണ്ട്. അവിടെ നിങ്ങൾ സ്ട്രോങ് ആകാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ തന്നെ ഒരു സ്ട്രോങ് വേർഷൻ ആകാൻ പോകുന്നു. നിങ്ങളിൽ ഒരു ഇന്നർ പവർ അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ചില വ്യക്തികളിപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസും വർക്ക് ലോഡും ഒക്കെ കാരണം വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ആ വർക്ക് ലോഡ് കാരണം വിഷമിക്കുന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ ജോലിയെ ആയാസം കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ പാർട്ട്നേഴ്സിനെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ഇത്രയും നാളെടുത്തിരുന്ന ചുമതലകൾ, ഇത്രയും നാൾ ഒരു കാര്യം ഒറ്റയ്ക്ക് നോക്കിയിരുന്നു, ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു പാർട്ട്ണർഷിപ്പ് ലഭിക്കുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് അവിടെ ഫിനാൻഷ്യലി നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് മറ്റുള്ള വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൽ നിന്നോ ഒക്കെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ലഭിക്കാൻ പോകുന്നു. അപ്പോൾ അതുപോലെ തന്നെ ജോലി ഒറ്റയ്ക്ക് നോക്കിയിരുന്നതാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൂടുതൽ ആൾക്കാരെ സഹായത്തിനായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയെ ഡിവൈഡ് ചെയ്ത് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് മറ്റുള്ളവർക്കും കൊടുത്ത് നിങ്ങൾക്ക് കുറച്ച് ആയാസം കുറയ്ക്കാനായിട്ടുള്ളൊരു സമയം, അങ്ങനെയുള്ളൊരു സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലിയിൽ നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ ഒറ്റയ്ക്കാണ് എല്ലാ റെസ്പോൺസിബിലിറ്റീസും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഫാമിലിയിലെ എല്ലാ ആൾക്കാരുടെയും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നതെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലെ തന്നെ മറ്റംഗങ്ങളും നിങ്ങളെ കൂടുതൽ സഹായിക്കാനും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാനും ഒക്കെ വരുന്നുണ്ട്. അവർക്കും ജോലിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ലഭിച്ച് നിങ്ങൾക്ക് ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനുള്ളൊരു ലെവലിലേക്ക് അവരും എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ കൂടുതൽ സമാധാനത്തിലേക്കും ഒരു പാർട്ട്ണർഷിപ്പിലേക്കും ഒക്കെ എത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ സ്റ്റക്ക് എനർജിയിലായിരുന്നു ഇത്രയും നാൾ. ഹാങ്ഡ് മാൻ എനർജിയാണ് സ്റ്റക്ക് എനർജി. പല കാര്യങ്ങളിലും ഒരു മുന്നോട്ട് പോക്കും അല്ലെങ്കിൽ മുന്നോട്ട് എന്താകും എന്നൊക്കെയുള്ളൊരു ഐഡിയ ഇല്ലാതെ സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ട്. നിങ്ങളുടെ ജോലിയിലോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചോ ഒക്കെ പല കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വിഷൻ ഉണ്ട്, പക്ഷേ പലപ്പോഴും നിങ്ങൾക്ക് മുന്നോട്ടുള്ളൊരു കാര്യം എങ്ങനെയാകും എന്നുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയാതെയോ അല്ലെങ്കിൽ അവിടെ ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാതെയോ നിങ്ങൾ പലപ്പോഴും പലപ്പോഴും ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റക്ക് എനർജി മാറി ഇനി നിങ്ങളെന്ന് പറയുന്നത് മജീഷ്യൻ്റെ പവറിലേക്ക് വരികയാണ്. അതായത് എന്ത് കാര്യവും നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന ഒരു വിൽ പവറിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നു.
നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നു. ആ പഠിച്ച കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതുവരെ ഐഡിയലായിട്ട്, അതായത് നിങ്ങൾ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ജോലി ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതുവരെ പ്രയോജനപ്പെടുത്താതെ ഇരുന്നെങ്കിൽ, നിങ്ങൾ ഇതുവരെ അതിന് അതുകൊണ്ട് നിങ്ങൾക്ക് പ്രയോജനം ലഭിക്കാതിരുന്നെങ്കിൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ കൊണ്ട് പ്രയോജനം ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളിനി നിങ്ങളുടെ കഴിവുകളൊക്കെ പൊടി തട്ടിയെടുത്ത് അതിനെ ബ്രഷപ്പ് ചെയ്ത് നിങ്ങൾ കൂടുതൽ നല്ലൊരു ലെവലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾ പ്രദർശിപ്പിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ കഴിവ് തിരിച്ചറിയാൻ പോകുന്ന ഒരു നിലയിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കഴിവുകളായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കഴിവുകൾ ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മറ്റുള്ളവർ നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിയാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങൾ കൂടുതൽ സ്ട്രോങ് ആയിട്ട്, വളരെ വിൽ പവറോട് കൂടിയിട്ടും വളരെ സ്ട്രോങ് ആയിട്ടും നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരുടെ മുന്നിൽ സ്ട്രോങ് ആയിട്ട് തന്നെ അവതരിപ്പിക്കാനും മറ്റുള്ളവർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനും പോകുന്ന ഒരു സമയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഇനി ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഡിവൈൻ ആയിട്ടുള്ള blessings, see Ace of Pentacle opportunity, ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾ കാണിക്കുന്ന ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ ചില ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾ പാസ്റ്റിലെ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കാതെ നിങ്ങൾ ആ കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കണ്ടെത്തി അതിൽ പ്രവർത്തിക്കണം, അതിൽ ആക്ഷൻ എടുക്കണം എന്നുള്ളൊരു മെസ്സേജ് പറയുന്നുണ്ട്. അപ്പോൾ ഇനി നിരാശകളോ കാര്യങ്ങളോ വേണ്ട എന്നുള്ളതാണ്. നിരാശയും കാര്യങ്ങളും വേണ്ട. നിങ്ങൾക്കൊരു ഡിവൈൻ സപ്പോർട്ടും ഒരു തണലും സ്നേഹവുമൊക്കെ ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു ഡിവൈൻ സപ്പോർട്ടും സ്നേഹവും ആ ഒരു തണലുമൊക്കെ ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നതിന് ഗ്രാറ്റിറ്റ്യൂഡ് ഭാവത്തിൽ ഇരിക്കുക, ദൈവത്തോട് നന്ദി പറഞ്ഞിരിക്കുക. നിങ്ങളുടെ എന്ത് കാര്യമാണോ എന്ത് ഓപ്പർച്യൂണിറ്റി ആണോ നിങ്ങളിലേക്ക് വരുന്നത് അത് രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനായിട്ട് പഠിക്കുക. നിങ്ങൾ ഈ രണ്ട് കൈയും കെട്ടി ഇനി എനിക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഇനി എനിക്ക് ഞാൻ ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ വന്നില്ല എന്ന് ചിന്തിച്ച് ഇരിക്കാതെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതിലും മികച്ചതായിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ കൊതിച്ചതിലും മികച്ചതായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഡിവൈനായിട്ട് കൊണ്ടുതരുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പഠിക്കുക. ചുറ്റുവട്ടവും നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിലും ഒക്കെ നല്ലൊരു എനർജിയിൽ, പോസിറ്റീവ് എനർജിയിൽ പോകാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് തന്നെ, ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കാത്ത ഇടത്ത് നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ഗ്രാറ്റിറ്റ്യൂഡായിട്ട് വളരെ ഗ്രാറ്റിറ്റ്യൂഡ് ഭാവത്തിലിരിക്കാനായിട്ട് ശ്രമിക്കുക. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്, ടെൻ ഓഫ് പെൻറ്റക്കിളാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഗ്രോത്തിനെയും സക്സസിനെയും കാണിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പവറും പൊസിഷനും ഒക്കെ വരുന്നുണ്ട്, ഗ്രോത്ത് വരുന്നുണ്ട്, സക്സസ് വരുന്നുണ്ട്, ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻസ് ധാരാളമായി വരുന്നുണ്ട്. ഫാമിലിയിലൊക്കെ നല്ല രീതിയിൽ ഫിനാൻഷ്യലി പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്ത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
എന്തെങ്കിലും രീതിയിലുള്ള കൺസ്ട്രക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഫാമിലി വീട്ടിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അതിലൊക്കെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ വീട് പണിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ തുടങ്ങി വെക്കുന്നതാണ്. അതല്ലെങ്കിൽ ഷോപ്സോ ബിൽഡിങ്സോ ഒക്കെ പണിയാനായിട്ടും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതിനകത്തൊക്കെ നിങ്ങൾക്ക് ഗ്രോത്തും സക്സസ്സും ലഭിക്കുന്നതാണ്. അതിനുള്ള ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയും ഫിനാൻഷ്യൽ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കരിയറിലും നിങ്ങൾക്ക് ഉയർന്ന ജോലിയിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു മാറ്റത്തിലേക്കൊക്കെ നിങ്ങൾ പോകുന്ന ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പം പല കാര്യങ്ങളും നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇതുവരെ കൊതിച്ച് ആഗ്രഹിച്ച് ഒരുപാട് കണ്ണ് നട്ടിരുന്നിട്ടുള്ളത്, ഒരുപാട് ഡ്രീം ചെയ്ത് നിങ്ങൾ ഇരുന്നിട്ടുള്ളത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ അത് ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ്. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എംപറർ കാർഡ് വന്നിട്ടുണ്ട്. അധികാരം, സ്ഥാനമാനങ്ങൾ, പദവി, പൊസിഷൻ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് ഉടനെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് എയ്റ്റ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം അവിടുന്ന് സഞ്ചരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ, പോസിറ്റീവ് എനർജിയിൽ ഇരിക്കുക. നിങ്ങൾ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിരാശമായിട്ട് നിരാശ കൊണ്ട് അങ്ങനെ ഇരിക്കാതിരിക്കുക. വളരെ പോസിറ്റീവായിട്ട് എനർജറ്റിക് ആയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് റിസീവ് ചെയ്യാനായിട്ട്, നിങ്ങളിലേക്ക് ആ ഒരു ബ്ലെസ്സിങ് റിസീവ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടിരിക്കുക. എന്തായാലും ഇത് നല്ലൊരു ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റിയും നല്ലൊരു ഫിനാൻഷ്യൽ അബണ്ടൻസിലേക്കുമുള്ളൊരു ജേണിയാണ് നിങ്ങൾ ഉടനെ നിങ്ങളുടെ ലൈഫിൽ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പുതിയൊരു കാലഘട്ടമാണ്, പുതിയൊരു ഫേസിലേക്ക് നിങ്ങൾ കടക്കുകയാണ്. നിങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ ഓവർ റെസ്പോൺസിബിലിറ്റീസും ഡ്യൂട്ടീസും ഒക്കെ അവിടെ നിങ്ങൾ ഒരുപാട് ബർഡൻ, ഒരുപാട് വിഷമങ്ങളും കഷ്ടപ്പാടും ഒക്കെ അനുഭവിച്ചിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾക്കവിടെ പാർട്ട്ണർഷിപ്പ് വരുന്നുണ്ട്, സക്സസ് വരുന്നുണ്ട്, ഓവറോൾ ഗ്രോത്തും അബണ്ടൻസുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, നിങ്ങളുടെ ലൈഫിൽ അടുത്ത ഫേസ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു ബ്ലെസ്സിങ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൂടുതലായിട്ടും ബ്ലെസ്സിങ്സിനായിട്ട് ഡിവൈൻ ഗോഡ് ഗോഡസിനോടൊക്കെ നന്ദി പറയുക, കണക്റ്റഡ് ആയിരിക്കുക. ഏഞ്ചൽ മെസ്സേജ് എന്താണ്? യെസ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നുണ്ട്, നല്ലൊരു ചേഞ്ചാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യെസ് കാർഡാണ് വന്നിരിക്കുന്നത്. എന്തായാലും നല്ലൊരു ചേഞ്ച് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. മെഡിറ്റേഷൻ ബ്രിങ് ആൻസേഴ്സ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പ്രെയറും മെഡിറ്റേഷനും ഒക്കെ ആയിട്ട് പോസിറ്റീവ് എനർജിയിൽ ഇരിക്കാനായിട്ടാണ് പറയുന്നത്. റിക്കവറിയാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അല്ലെങ്കിൽ ലഭിച്ചിട്ടില്ല എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ റിക്കവറിയുടെ സ്റ്റേജിലാണ് എന്നുള്ളതാണ്. ഹെൽപ്ഫുൾ ആയിട്ടുള്ള പീപ്പിൾ, യെസ്, ഞാൻ ആദ്യമേ പറഞ്ഞു, ഇടയ്ക്ക് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളെ സഹായിക്കാനുള്ള ആൾക്കാർ വരും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തു നിന്നും വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. നോ നീഡ് ടു വറി എന്നാണ്. നിങ്ങൾ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോവുകയാണ്. ഹാപ്പിലി റിസീവ് ചെയ്യുക. Yes, I am happily receiving this positive change in my life എന്ന് കമൻറ്റ് ചെയ്ത് നിങ്ങൾ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യൂ. അപ്പോൾ Personal reading ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും thank you so much.